Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സ്വകാര്യ ചിട്ടി രംഗത്തെ സംരക്ഷിക്കണമെന്ന് Non Banking and Private Finance Employees Association Kodungallur ഏരിയ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ചിട്ടി മേഖലയിൽ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ നയങ്ങൾ മൂലം സ്വകാര്യ ചിട്ടി വ്യവസായം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പുതിയ കുറികൾ തുടങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ ഈ മേഖലയിലെ ചെറുതും വലുതുമായ സ്ഥാപനങ്ങളും തൊഴിലാളികളും വലിയ വെല്ലുവിളികൾ നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിലവിലുള്ള കുറികൾ അവസാനിക്കുന്നതോടെ പുതിയ കുറികൾ തുടങ്ങേണ്ടതില്ല എന്ന് മാനേജ്മെന്റുകൾ തീരുമാനിക്കുന്ന സ്ഥിതിയാണുള്ളത്. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുത്തു വരുന്നുണ്ട്. ആട്, തേക്ക്, മാഞ്ചിയം മോഡലിൽ ജനങ്ങളെ കബളിപ്പിച്ച് അവരുടെ നിക്ഷേപം തട്ടിയെടുക്കുന്ന രീതിയിൽ സ്ഥാപനങ്ങൾ ഇവിടെ വ്യാപകമാകുന്ന റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെറുകിട ചിട്ടി സ്ഥാപനങ്ങളുടെ തകർച്ച ജനങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും. ഇക്കാര്യങ്ങൾ പരിഗണിച്ച് ഈ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് Non Banking and Private Finance Employees Association Kodungallur ഏരിയ കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന ഏരിയ കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സിയാവുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വന്നതിന് ശേഷം നമുക്ക് അർഹതപ്പെട്ട ലീവുകൾ, എത്ര ലീവുകളുണ്ട്? ഒരു വർഷം നമുക്ക് മുപ്പത് നാൽപ്പത്തി ഒമ്പത് ലീവുണ്ട്. നാൽപ്പത്തൊമ്പത് leave, annual leave, sick leave, casual leave, അതുപോലെ നാഷണൽ ഫെസ്റ്റിവൽ ഹോളിഡേയ്സ് ലീവ്, ഇതൊക്കെ നമുക്ക് അർഹതയുണ്ടെന്നും ഈ കേരളത്തിലെ എല്ലാ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കും ഇത്തരം ലീവുകൾ, അനുവദിച്ച ലീവുകൾ അവർക്ക് ലഭിച്ചത് എങ്ങനെയാണ്? നമ്മുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. വലിയ സമരങ്ങളാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളെല്ലാം സിയാവുദ്ദീൻ സഖാവ് സൂചിപ്പിച്ചിട്ടുണ്ടാവും. നമ്മൾ രണ്ടായിരത്തി പതിനാറ് ഈ സംഘടന ആരംഭിച്ച ഘട്ടം മുതൽക്ക് തന്നെ മാനേജ്മെന്റ് നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ രൂപത്തിലുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഒ- ഒട്ടനവധി ആളുകളെ കേരളത്തിന് പുറത്തേക്കും അതുപോലെ വിദൂര സ്ഥലങ്ങളിലേക്കും സ്ഥലം മാറ്റുകയും പിരിച്ചുവിടുകയും അവർക്ക് നേരെ പ്രതികാര നടപടി സ്വീകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ സംഘടനയെ, സി ഐ ടിയുവിനെ ഇത്തരം മേഖലകളിൽ നിന്ന്, ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന സി ഐ ടി യൂണിയനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എല്ലാ മാനേജ്മെന്റുകളും ഒന്നിച്ചുകൊണ്ടാണ് നമുക്കെതിരെ നീങ്ങിയിട്ടുള്ളത്.
സംസ്ഥാന general secretary C C Ratheesh സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. C I T U area secretary Mushtaq Ali അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. എം എസ് വിനയകുമാർ അധ്യക്ഷനായി. കെ കെ പ്രദീപ് കുമാർ സ്വാഗതവും അഭിലാഷ് നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.